ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ബേബി ഫ്രോക്കാണ് ചെയ്തെടുക്കാൻ പോണത്. ഫ്രോക്കുകളിൽ തന്നെ വെച്ചിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്ക് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണിത്. ഇത് ഞാനിപ്പോൾ ഇവിടെ 2 to 3 വയസ്സ് വരെ പ്രായമുള്ള ബേബികളുടെ അളവിനാണ് ചെയ്യണത്. നിങ്ങളുടെ കുട്ടികളുടെ ഹൈറ്റിനും വെയിറ്റിനും ഒക്കെ അനുസരിച്ചിട്ട് അളവുകളിൽ വ്യത്യാസം വരും. ഞാനിപ്പോൾ ചെയ്യണത് ഒരു നൈറ്റി ക്ലോത്തിന്റെ ബാക്കി വന്നൊരു അതുകൊണ്ട് ഞാൻ ഈ ക്ലോത്തിനെ നാലായിട്ട് മടക്കിയിട്ടിരിക്കണത്
പീസിലാണ്. നീളത്തിൽ തന്നെയാണ്.
എനിക്കിത് ഈ ഒരു രീതിയിലാണ് തുണി കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാനിതിനെ ഈ ഒരു രീതിയിൽ മടക്കണത്. ആദ്യം തന്നെ നമ്മൾ ഇതിനൊന്ന് ലെവലാക്കി വരച്ചു കൊടുക്കുകയാണ്. എപ്പോഴും നിങ്ങൾ തുണി കട്ട് ചെയ്യണായിട്ട് മുന്നേ ഒന്ന് ലെവൽ ചെയ്ത് വരച്ചതിന് ശേഷം മാത്രം അളവുകൾ എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഫ്രോക്ക് എനിക്ക് തയ്ച്ച് കഴിഞ്ഞാൽ 18 ഇഞ്ചാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് 20 ഇഞ്ചിലാണ് ഞാനിവിടെ ഈ ഫ്രോക്കിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഫ്രോക്കിൻ്റെ വിഡ്ത്ത് എത്ര വേണ്ടതെന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവ് എത്രയാണോ അതിൻ്റെ നാലിലൊരു ഭാഗം കണ്ടിട്ട് അതിൻ്റെ 3 ഇരട്ടി തുണിയാണ് നമുക്ക് എടുക്കേണ്ടത്. പ്ലസ് അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പും. ഇവിടെ ഇപ്പോൾ 24 ഇഞ്ചാണ് ചെസ്റ്റ് വരുന്നത്. അതിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ 6 ആണ്. ഇൻറ്റു 3 എന്ന് പറയുമ്പോൾ 18 പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇതാണ് നമുക്ക് എടുക്കേണ്ട തുണി. എനിക്കിപ്പോൾ ഇവിടെ വേണ്ടത് 19 ഇഞ്ചാണ്. പക്ഷെ എനിക്കിവിടെ ഒരു 18.5 ഇഞ്ചാണ് കിട്ടണുള്ളൂ. ഈ ഭാഗം ഒന്നും കൂടെ ലെവലാക്കി വരയ്ക്കാണ്ട് അതുകൊണ്ട് തന്നെ ഇപ്പൊ ഞാൻ 18 ഇഞ്ചിലാണ് ഇത് മാർക്ക് ചെയ്യണത്. നമ്മുടെ ചെറിയ കുട്ടികളാകുമ്പോൾ നമുക്ക് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ കൂടെ 2 ഇരട്ടി എടുത്താലും കുഴപ്പമില്ല. പക്ഷെ ഇത്തിരി വലിയ കുട്ടികളാകുമ്പോൾ നമ്മൾ 3 ഇരട്ടി എടുത്താൽ മാത്രമേ അത് ഫ്രില്ലൊക്കെ വന്നിട്ട് നല്ല വൃത്തിയിൽ കിടക്കുള്ളൂ. ഇനി ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്കൊരു 2.5 ഇഞ്ച് ഉൾഭാഗത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ശേഷം ഈ ഒരു ഫ്രോക്കിൻ്റെ കൈക്കുഴിയായിട്ടൊരു 4.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിവിടെ ആം ഹോള് വരച്ചു കൊടുക്കാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ആകെ നമുക്ക് ഈ ഒരു കട്ടിങ് മാത്രമേ ഈ ഒരു ഫ്രോക്കിൽ വരണുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മുടെ ഫ്രോക്കിൻ്റെ കട്ടിങ് കഴിഞ്ഞു. നമുക്കിത് ഇവിടെ ഇങ്ങനെ ഈ ഒരു രീതിയിലുള്ള 2 പീസ് തുണിയാണ് കിട്ടുക. ഇനി നമുക്ക് മുകൾ ഭാഗത്ത് കെട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു തുണിയുടെ നീളം ഫുള്ളായിട്ട് എടുക്കുകയാണ്. വീതി ഞാൻ എടുക്കുന്നത് 2 ഇഞ്ചാണ്.
ഈ രീതിയിലുള്ള രണ്ട് പീസ് തുണിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് കൈക്കുഴികൾ അടിച്ചു മറിക്കാനുള്ള ക്രോസ് പീസാണ്. അതിനിപ്പോൾ എൻ്റെ കയ്യിൽ ബാലൻസ് വന്നിരിക്കുന്നത് ഇത്രയും തുണിയുള്ളൂ. നമുക്കിതൊന്ന് ക്രോസ് പീസ് പരമാവധി കട്ട് ചെയ്തെടുക്കാം. നമ്മളിതിപ്പോൾ ഇവിടെ കുറച്ച് ക്രോസ് പീസുകൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ
ഇവിടെ ഈ ഒരു രീതിയിൽ നമുക്കത് അടിച്ച് ജോയിൻ ചെയ്യാനുള്ളതാണ്.
അപ്പോൾ ഇത് നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇനി നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഈ ക്രോസ് പീസുകളൊക്കെ തമ്മിലൊന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ്. ഞാനെല്ലാം സ്ക്വയറായി കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാനിവിടെ ക്രോസ് പീസുകൾ ജോയിൻ ചെയ്തെടുക്കണത്. ഈ ഒരു രീതിയിൽ ഇതാ ഈ ഒരു ക്രോസ് പീസിൻ്റെ നല്ല ഭാഗത്തേക്ക് ഈ ഇതിൻ്റെ നല്ല ഭാഗം ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഈ ഒരു നേരെ കോണായിട്ട് വരുന്ന ഭാഗത്തേക്ക് ഇതിൻ്റെ ഈ ഒരു പീസിൻ്റെ എൻഡ് ഭാഗത്തു നിന്ന് ഈ ഒരു പീസിൻ്റെ എൻഡ് ഭാഗത്തേക്കാണ് അടിച്ചു കൊടുക്കുന്നത്.
ഞാനിപ്പോൾ ഇവിടെ എനിക്ക് ഈ ഒരു കളറിൽ നീളത്തിലൊരു ക്ലോത്ത് കിട്ടിയ കാരണം അതിൽ നിന്നുള്ള ക്രോസ് പീസ് വെച്ചിട്ടാണ് കൈക്കുഴികളൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കണത്. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമാണ് ഇപ്പം മറ്റേ പീസുകൾ എങ്ങനെ ജോയിൻ ചെയ്യണമെന്നുള്ളത് പറഞ്ഞത്. ഇനി നമുക്ക് ഈ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മുടെ കൈക്കുഴിയൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാം. ക്രോസ് പീസ് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് കൈക്കുഴിയുടെ നല്ല ഭാഗത്തേക്ക് ക്രോസ് പീസ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ കാലിഞ്ചിലടിക്കുകയാണ്. ശേഷം ഒരു അര ഇഞ്ചിൽ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കണത് ക്രോസ് പീസ് നന്നായി മറിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് ഉള്ളിലോട്ട് മടക്കി സ്റ്റിച്ച് ചെയ്താൽ നമ്മുടെ കൈക്കുഴി നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും. എല്ലാ കൈക്കുഴിയും നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഇനി നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗം ഒരു കാലിഞ്ചിൽ ആദ്യം മടക്കി പിന്നെ ഒരു മുക്കാലിഞ്ചിൽ മടക്കി തയ്ച്ചു കൊടുക്കുകയാണ്. ഇതാണ് നമുക്ക് കെട്ടാനുള്ള ആ പീസ് ഇട്ട് കൊടുക്കാനുള്ള ഭാഗം. ഇനി നമ്മളത് ആദ്യം ഒരു കാലിഞ്ചിൽ മടക്കി ശേഷം ഒരു മുക്കാലിഞ്ചിൽ മടക്കിയിട്ട് രണ്ട് ഭാഗവും അടിച്ചു കൊടുക്കുകയാണ്.
അടുത്ത ഭാഗം ഈ ഒരു രീതിയിൽ തന്നെ അടിച്ചെടുക്കുക. അതിന് ശേഷം ഇനി നമ്മൾ ബോഡി പാർട്ട് ജോയിൻ ചെയ്യാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇഞ്ചായിരുന്നു വെട്ടിണ്ടായിരുന്നു. ആ ഒരു ഇഞ്ചിൽ താഴോട്ട് അടിച്ചു വരികയാണ്. രണ്ട് ഭാഗം ഇതേപോലെ അടിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ കെട്ടാനുള്ള സ്ട്രിപ്പ് കട്ട് ചെയ്തായിരുന്നു. അത് നടു മടക്കി ശേഷം അര ഇഞ്ചിലൊന്ന് അടിച്ചെടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് അതിനെ ഒന്ന് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പെന്നോ അല്ലെങ്കിൽ ഒരു ഈർക്കിളോ എന്തെങ്കിലും വെച്ചിട്ട്, ഞാനിപ്പോൾ ഒരു സ്ക്രൂ ഡ്രൈവറാണ് എടുത്തിരിക്കുന്നത്, അത് വെച്ചിട്ട് നമ്മൾ ആ ഒരു പീസിനെ തിരിച്ചെടുക്കുക. എന്നിട്ട് മുകൾ ഭാഗം നമ്മൾ ഒന്ന് മടക്കി അടിച്ചിരുന്നല്ലോ, അതിനുള്ളിലൂടെ ആ ഒരു പൈപ്പിങ്ങിനെ കയറ്റി വിടുകയാണ്. ഇനി നമ്മുടെ ബേബിയുടെ ചെസ്റ്റ് അളവ് എത്രയാണോ ആ ഒരു രീതിയിൽ ഇതിനെ ചുരുക്കിട്ടെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫ്രോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി അടിക്കാനുണ്ട്. അതിനെ നമ്മൾ ഒരു ഇഞ്ചായിരുന്നു വെട്ടിണ്ടായിരുന്നു. അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട് അതൊന്ന് മടക്കി അടിച്ചാൽ നമ്മുടെ ഫ്രോക്ക് ഇവിടെ കംപ്ലീറ്റായി. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരും ഈ ഫ്രോക്ക് നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഒന്ന് തയ്ച്ചിട്ട് കൊടുക്കുക. കുഞ്ഞു കുട്ടികളാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും ഇതൊക്കെ ഇട്ടിട്ട് കാണാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.